ആ കൃമികീടങ്ങളോട് തോന്നുന്ന അതേ വികാരവും അതേ സഹതാപവും ഒക്കെ ഇവത്തങ്ങളോട് നമുക്ക് തോന്നുള്ളൂ. ഇങ്ങനെ മാലിന്യം ഇങ്ങനെ ഭക്ഷിച്ച് ജീവിച്ച് പോകുന്ന പിഴച്ചു പോകുന്ന കുറേ എണ്ണം. അതിനപ്പുറം ഇവരൊക്കെയല്ലേ ഇവരൊക്കെ ഈ കടന്നലുകളൊന്നും വെട്ടിക്കിളി കൂട്ടുന്നൊക്കെ സ്വയം വിളിക്കുന്നല്ല. നമ്മളാരും ഇതിന് വലിയ വിലയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. നാളെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇവരോട് വിയോജിച്ചാൽ
ശ്രീ
രാഹുലെ, ഞാൻ എണീറ്റ് പോകെ.
അദ്ദേഹത്തിന് ഇത് തന്നെയാണ്.
ഇത് സ്ഥിരം പരിപാടിയാണ്.
രാഹുൽ, ഫക്രുദ്ദീൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫക്രുദ്ദീനെ
ദേശാഭിമാനി
രാവിലെ സ്ഥിരം പരിപാടിയാണ്.
ഇടതുപക്ഷത്തിന്റെ വക്താവെന്ന് വിശേഷിപ്പിക്കരുത്, രാഷ്ട്രീയ നിരീക്ഷകരെന്ന് വിശേഷിപ്പിക്കാവുന്നു.
ഞാൻ എണീറ്റ് പോയി. ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് ഇയാൾ ഈ പരിപാടി തുടങ്ങുന്നത്. ഞാൻ ഇടതുപക്ഷക്കാരനൊക്കെ തന്നെ.
ഫക്രുദ്ദീൻ പറയണ്ട, ഞാൻ തന്നെ രാഹുലിനോട് പറയുന്നുണ്ട്.
ഞാൻ അതിന് വേണ്ടിയല്ല ഇവിടെ നിൽക്കുന്നത്. എനിക്ക് എന്റേതായ അഡ്രസ് ഉണ്ട്. ഇറങ്ങി ഞാൻ പോയി. ഏഷ്യാനെറ്റ് ആയതുകൊണ്ട് അടുത്ത ക്ഷമിക്കുന്നത്.
ഫക്രുദ്ദീൻ ആ വിഷയത്തിലേക്ക് പോകണ്ട, കാരണം ഞാൻ തന്നെ തിരുത്തിയല്ലോ രാഹുലിനെ.
ആ പ്രകോപിതനാവും, പ്രകോപിതനാവും, പ്രകോപിതനാവും രാഹുലെ, പ്രകോപിതനാവും.
താങ്കൾ ഇത്രയും
കുറച്ച് കാലമായി രാവിലെ പരിപാടി തുടങ്ങിയിട്ട് സംസാരിക്കുകയാണെങ്കിൽ രാഹുൽ ചോദിച്ച ഞാൻ പറഞ്ഞ മറുപടി പറഞ്ഞിട്ട് പോവുക.
ഫക്രുദ്ദീൻ
ശരി ശരി ശരി
അതല്ലാതെ
ഇടപെടുന്നതിന് മുമ്പേ ഞാൻ തന്നെ രാഹുലിനോട്
ശരി
അബ്ജോദ് ഏഷ്യാനെറ്റ് ആയതുകൊണ്ട് ഞാൻ ക്ഷമിക്കാൻ ഇറങ്ങി പോകുന്നില്ല.
പറഞ്ഞല്ലോ, ഫക്രുദ്ദീൻ രാഷ്ട്രീയ നിരീക്ഷകനാണ്,
ഇനി ഇത്
ശരി ശരി
ഇടതുപക്ഷ
ആവർത്തിക്കരുത്.
ശരി ഇടത് ഇടത് എട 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 അല്ല,
സഹയാത്രികനല്ല, ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കാൻ വന്ന ആളല്ല എന്ന് ഞാൻ തന്നെ രാഹുലിനോട് പറഞ്ഞു.
പറഞ്ഞേക്കെ, എനിക്ക് എൻ്റെ രാഷ്ട്രീയമുണ്ട്.
ആ ശരി, താങ്കൾ ഇടതുപക്ഷ താങ്കൾ ഇടതുപക്ഷമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താങ്കളെ അത് ചാപ്പ് കുത്താൻ ആഗ്രഹിക്കുന്നില്ല.
അത് മനസ്സിലാക്കി സംസാരിച്ചാൽ മതി. ഞാൻ SFIക്കാരനെ എന്താ, പക്ഷേ SFI ആണ് എഴുതി കാണിച്ചത്, CPM ആണ് എഴുതി കാണിച്ചത് അല്ലല്ലോ.
അതല്ലല്ലോ നമ്മുടെ വിഷയം. ഞാൻ ഞാൻ
ഇനി ഞാൻ യാത്ര ചെയ്ത് വന്ന അതുകൊണ്ട് എൻ്റെ സൗണ്ട് കേട്ടോ. അതിന്റെ പുറത്ത് നിങ്ങൾ ആളുകൾ നാളെ കള്ളുടിച്ചിട്ട് വന്നെന്ന് പറയരുത്.
അല്ല, ഞാൻ പറയട്ടെ
ജീവിതത്തിൽ ഇതുവരെ സിഗരറ്റ് വലിക്കാത്തതാണ്, അതുകൂടി പറഞ്ഞേക്കാം.
അങ്ങനെയൊന്നും പറയില്ല ഫക്രുദ്ദീൻ.
അബ്ജോദേ, ഇവരിവരെ തന്നെ വിളിക്കുന്നത് കടന്നൽ കൂട്ടം, വെട്ടുക്കിളി കൂട്ടം എന്നൊക്കെയാണ്. ഇവരെന്നിട്ട് അതിലങ്ങ് അഭിരമിക്കുകയാണ്. സത്യത്തിൽ ഞാനും അബ്ജോദും ഇവിടെ ഇരിക്കുന്ന ജോസഫ് സി മാത്യു സാറും അടക്കം നമ്മളെല്ലാം നിരന്തരമായി ഇതിനെ കാണുന്നത് എന്താ? നമ്മളിതിനെങ്ങനെ സംസാരിക്കുന്നത്? വളരെ പുച്ഛത്തോടെ പരിഹാസത്തോടെ. നമ്മൾ മാലിന്യത്തിനകത്തൊക്കെ കാണുന്ന ചില കൃമികീടങ്ങളില്ലേ, ആ കൃമികീടങ്ങളോട് തോന്നുന്ന അതേ വികാരവും അതേ സഹതാപവും ഒക്കെ ഇവത്തങ്ങളോട് നമുക്ക് തോന്നുള്ളൂ. ഇങ്ങനെ മാലിന്യം ഇങ്ങനെ ഭക്ഷിച്ച് ജീവിച്ച് പോകുന്ന പിഴച്ചു പോകുന്ന കുറേ എണ്ണം. അതിനപ്പുറം ഇവരൊക്കെയല്ലേ ഇവരൊക്കെ ഈ കടന്നലുകളൊന്നും വെട്ടിക്കിളി കൂട്ടുന്നൊക്കെ സ്വയം വിളിക്കുന്നല്ല. നമ്മളാരും ഇതിന് വലിയ വിലയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. ഞാനങ്ങനെ വ്യക്തിപരമായിട്ട് ചർച്ച കൊണ്ടുപോകാനും ആഗ്രഹിക്കുന്നില്ല. ഓണറബിൾ ഫാമിലിക്കെതിരായിട്ട് ഇനിയും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും ശ്രീ അബ്ജോദെ. ആ ഓണറബിൾ ഫാമിലിക്കെതിരായിട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ തല പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ആ തല പോകുമെന്ന് പേടിച്ചിട്ട് നിൽക്കുന്ന എന്നോട്, പ്രതീക്ഷിച്ചിട്ട് നിൽക്കുന്ന എന്നോട് ഒരു മുടി പോകുമെന്ന് പറഞ്ഞിട്ട് ഇവർ വിരട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് നമ്മളാരായിട്ട് വരണ്ടു പോകുമോ? ശ്രീ ജോസഫ് സി മാത്യു വിരളുമോ? ഇവിടെ ഇരിക്കുന്ന ശ്രീ അബ്ജോദ് വർഗീസ് താങ്കൾ വിരളുമോ? ഇപ്പോൾ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ വക്താവായി വന്നിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ബഹുമാനായ ശ്രീ ഫക്രുദ്ദീൻ ഉണ്ടല്ലോ, നാളെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇവരോട് വിയോജിച്ചാൽ
ശ്രീ
രാഹുലെ, ഞാൻ എണീറ്റ് പോകെ.
അദ്ദേഹത്തിന് ഇത് തന്നെയാണ്.
ഇത് സ്ഥിരം പരിപാടിയാണ്.
രാഹുൽ, ഫക്രുദ്ദീൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫക്രുദ്ദീനെ
രാവിലെ
ദേശാഭിമാനി നാണം
ഇടതുപക്ഷത്തിന്റെ വക്താവെന്ന് വിശേഷിപ്പിക്കരുത്, രാഷ്ട്രീയ നിരീക്ഷകരെന്ന് വിശേഷിപ്പിക്കാവുന്നു.
സ്ഥിരം പരിപാടിയാണ്. ഞാൻ എണീറ്റ് പോയി. ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് ഇയാൾ ഈ പരിപാടി തുടങ്ങുന്നത്. ഞാൻ ഇടതുപക്ഷക്കാരനൊക്കെ തന്നെ.
ഫക്രുദ്ദീൻ പറയണ്ട, ഞാൻ തന്നെ രാഹുലിനോട് പറയുന്നുണ്ട്.
ഞാൻ അതിന് വേണ്ടിയല്ല ഇവിടെ നിൽക്കുന്നത്. എനിക്ക് എന്റേതായ അഡ്രസ് ഉണ്ട്. ഇറങ്ങി ഞാൻ പോയി. ഏഷ്യാനെറ്റ് ആയതുകൊണ്ട് അടുത്ത ക്ഷമിക്കുന്നത്.
ഫക്രുദ്ദീൻ ഞാൻ തന്നെ അത് രാഹുലിനോട് പറഞ്ഞു.
മനസ്സിലായില്ല? കുറച്ച് കാലമായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്.
ആ ശരി ശരി ശരി
ഫക്രുദ്ദീൻ ഇടതുപക്ഷ സഹയാത്രികനെന്നല്ല, രാഷ്ട്രീയ നിരീക്ഷകനായാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്ന്.
എന്നിട്ട് യൂട്യൂബ് ചാനൽ സ്വന്തം ആളുകളെ കൊണ്ട് ഫക്രുദ്ദീൻ അത് കേട്ടോണ്ടിരുന്നു. ബാക്കി നമ്മൾ മറുപടി പറയുന്നതും കൊടുക്കുകയില്ല.
അല്ല
രാഹുലിനോട് എനിക്ക് പറയാനുള്ളത്, രാഹുലിന്റെ പുറത്ത് പോയ യൂട്യൂബ് ചാനലുകാരുണ്ട്, അതിൽ രണ്ടുപേര് പറയുന്നതും കൊടുക്കാൻ പറയണം.
അല്ല അല്ല അല്ല, താങ്കൾ ഇത്രയും താങ്കൾ ഇത്രയും പ്രകോപിതനാകണ്ട.
രാഹുലിനെ ഞാൻ മാന്യനായിട്ടാണ് അടുത്ത കാല ആ
താങ്കൾ
ഫക്രുദ്ദീൻ ആ വിഷയത്തിലേക്ക് പോകണ്ട, കാരണം ഞാൻ തന്നെ തിരുത്തിയല്ലോ രാഹുലിനെ.
പ്രകോപിതനാവും, പ്രകോപിതനാവും, പ്രകോപിതനാവും രാഹുലെ, പ്രകോപിതനാവും.
താങ്കൾ ഇത്രയും
കുറച്ച് കാലമായി രാഹുൽ പരിപാടി തുടങ്ങിയിട്ട് സംസാരിക്കുകയാണെങ്കിൽ രാഹുൽ ചോദിച്ച ഞാൻ പറഞ്ഞ മറുപടി പറഞ്ഞിട്ട് പോവുക.
ഫക്രുദ്ദീൻ
ശരി ശരി ശരി
അതല്ലാതെ
ഇടപെടുന്നതിന് മുമ്പേ ഞാൻ തന്നെ രാഹുലിനോട്
ശരി
അബ്ജോദ് ഏഷ്യാനെറ്റ് ആയതുകൊണ്ട് ഞാൻ ക്ഷമിക്കാൻ ഇറങ്ങി പോകുന്നില്ല.
പറഞ്ഞല്ലോ, ഫക്രുദ്ദീൻ രാഷ്ട്രീയ നിരീക്ഷകനാണ്,
ഇനി ഇത്
ശരി ശരി
ഇടതുപക്ഷ
ആവർത്തിക്കരുത്.
ശരി ഇടത് ഇടത് എട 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 അല്ല
സഹയാത്രികനല്ല, ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കാൻ വന്ന ആളല്ല എന്ന് ഞാൻ തന്നെ രാഹുലിനോട് പറഞ്ഞു.
കുറച്ച് കാലമായി ഇത് ക്ഷമി.
ഓക്കെ, രാഹുൽ തുടരാം.
ശരി, ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ഇത്ര അപമാനം തോന്നുന്ന അവസ്ഥയായെങ്കിൽ എനിക്കതിനകത്ത്
അപമാനമല്ല, അത് വേറെ കാര്യം.
അതുകൊണ്ടല്ല രാഹുൽ, അദ്ദേഹത്തിന്
ഞാൻ അതിനു വേണ്ടിയല്ല വന്നത്,
എനിക്കതിനകത്ത് യാതൊരുവിധമായ പരാതിയില്ല.
സ്വതന്ത്രമായി ഇടതുപക്ഷത്തിൽ നിന്ന് വേറിട്ട ചില അഭിപ്രായങ്ങൾ കൂടി
ഇടതുപക്ഷമുള്ള അപമാനമൊന്നുമില്ല. ഞാൻ അതിനു
അല്ല,
പ്രകടിപ്പിക്കുന്ന ആളാണ്. ഇന്നത്തെ
വേണ്ടിയല്ല വന്നത്.
അദ്ദേഹം
എനിക്ക് എൻ്റെ ഐഡന്റിറ്റി ഉണ്ട്, എൻ്റെ ഐഡന്റിറ്റി
ചർച്ചയിലും അദ്ദേഹം അത് പ്രകടിപ്പിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട്
തന്നെ
ഉണ്ട്.
നിങ്ങൾ തമ്മിലൊരു തർക്കമായി
അദ്ദേഹം തന്നെ
മനസ്സിലായില്ല പറഞ്ഞത്?
ഇത് മാറ്റാതിരിക്കണമെന്നാണ് രണ്ടുപേരോടും എനിക്ക്
അദ്ദേഹം അദ്ദേഹം തന്നെ
രാഹുലിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ എനിക്കറിയില്ല.
പറയാനുള്ളത്.
അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ
ഫ്രീഡം ഫൈറ്റർ ആയിരുന്ന കോൺഗ്രസ് കൊച്ചുമാൻ, കോൺഗ്രസിന്റെ ലോക്കൽ നേതാവിന്റെ മകൻ അതായിട്ട് വന്ന ആളെ എനിക്ക് എൻ്റെ പറഞ്ഞേക്കെ, എനിക്ക് എൻ്റെ രാഷ്ട്രീയമുണ്ട്.
അദ്ദേഹത്തിൻ്റെ ആ ശരി, താങ്കൾ
അത് മനസ്സിലാക്കി സംസാരിച്ചാൽ മതി. ഞാൻ SFI എന്താ, പക്ഷേ SFI ആണ് എഴുതി കാണിച്ചത്, CPM ആണ് എഴുതി കാണിച്ചത് അല്ലല്ലോ.
ഇടതുപക്ഷമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താങ്കളെ അത് ചാപ്പ് കുത്താൻ ആഗ്രഹിക്കുന്നില്ല. അതല്ലല്ലോ നമ്മുടെ വിഷയം. ഞാൻ ഞാൻ
ഇനി ഞാൻ യാത്ര ചെയ്ത് വന്ന അതുകൊണ്ട് എൻ്റെ സൗണ്ട് കേട്ടോ, അതിന്റെ പുറത്ത് നിങ്ങൾ ആളുകൾ നാളെ കള്ളുടിച്ചിട്ട് വന്നെന്ന് പറയരുത്.
അല്ല, ഞാൻ പറയട്ടെ
ജീവിതത്തിൽ ഇതുവരെ സിഗരറ്റ് വലിക്കാത്തതാണ്, അതുകൂടി പറഞ്ഞു തന്നേക്കാം.
അങ്ങനെയൊന്നും പറയില്ല ഫക്രുദ്ദീൻ. പറഞ്ഞതും ഫക്രുദ്ദീന്റെ വികാരം എന്താണെന്നും ആദ്യം തന്നെ ഞാൻ രാഹുലിനോട് പറഞ്ഞു.
സഹോദരൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ,
രാഹുൽ അത്
കുറെ കാലം ഞാൻ ക്ഷമിക്കാൻ തുടങ്ങിയിട്ട്.
സഹോദരൻ ഞാനൊന്ന് പറയട്ടെ,
മനസ്സിലാക്കി തുടരുമെന്ന് ഞാൻ കരുതുന്നു.
രാഹുൽ പറ,
ഞാൻ ഞാൻ ഞാൻ
പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു വന്നതിന് രക്തച്ചുരുക്കം താങ്കൾ കേൾക്കൂ. ഇനി നിങ്ങൾ അവരെ അനുകൂലിച്ച് സംസാരിച്ച്, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ അവർക്കെതിരായിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്കെതിരായിട്ടും ഈ വേട്ടയാടൽ ഉണ്ടാകുമെന്നേ പറഞ്ഞുള്ളൂ.
അങ്ങനെ എനിക്കറിയാം,
അതിന് താങ്കൾ ഇത്രയും ധാർമ്മിക രോഷം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല.
അതുണ്ടോ? അതല്ല രാഹുൽ, ഇത് ഞാൻ മുമ്പ് അല്ലല്ല രാഹുൽ അങ്ങനല്ല, മുമ്പ് അങ്ങനല്ല പറഞ്ഞത്.
ശരിയാണ്, ഈ വർത്തമാന കാലഘട്ടത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ
മുമ്പ് 24 ചാനൽ ഇതേമാതിരി വന്നിട്ട് വർത്തമാനം പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഈ പറയുന്ന
അല്ല, താങ്കളിങ്ങനെ എല്ലാത്തിലും
ഫക്രുദ്ദീനോടും
അസ്കർ ഫക്രുദ്ദീൻ, അസ്കർ
ഇടപെടാതെ,
രാഹുലിനോടും ഞാൻ
ഇടതു ഗിരീഷ, ഞാനതല്ല,
താങ്കളിങ്ങനെ എല്ലാത്തിലും ഇടപെടാതെ, താങ്കൾ എല്ലാത്തിലും
ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ
അങ്ങനല്ല രാഹുൽ ഉദ്ദേശിച്ചത്.
ഇടപെടാതെ,
മുമ്പിലുള്ള പ്രശ്നം KK
മുമ്പ് എനിക്ക്
താങ്കൾ എല്ലാത്തിലും
രമയുടെ
ഓർമ്മയുണ്ട്, ഇപ്പൊ
ഇടപെടാതെ,
കൈക്ക് പരിക്കേറ്റിട്ടുണ്ടോ, കൈക്ക് പരിക്കേൽക്കാതെ KK Rama നാടകം നടത്തുകയാണോ, KK Rama നാടകം നടത്തുന്നുവെന്ന ആക്ഷേപം ഉന്നയിച്ച് KK രമയെ അപമാനത്തിന്
അങ്ങനെ മാറ്റിയതല്ലേ. അന്ന് രാവിലെ ആയതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്ന, ക്ഷമിച്ചിരുന്ന.
താങ്കൾ എല്ലാത്തിലും ഇങ്ങനെ ഇടപെടുന്നത് എന്തിനാ?
വിട്ടുകൊടുക്കുകയാണോ ഭരണമുന്നണി ചെയ്യുന്നത് എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം.
അല്ല, ഇടപെടേണ്ടി വരും രാവിലെ. രണ്ടാമത്തെ തവണയാണ് ഞാൻ രാഹുലിന്റെ ഇത് കേൾക്കുന്നത്. അന്ന് ഞാൻ ക്ഷമിച്ചു. പിന്നെ യൂട്യൂബ് ചാനൽ കണ്ടത് ഫക്രുദ്ദീൻ എണീറ്റ് ഓടിയിട്ടില്ല എന്നാ. അന്ന് ഞാൻ ആ ചാനലിലുള്ള ബഹുമാനം കൊണ്ട് ചെയ്തില്ല.
അല്ല ശരി, താങ്കൾ ഇടതുപക്ഷമല്ലെന്ന് താങ്കൾ പറഞ്ഞാൽ തീരുന്നു.
ഇന്ന് ഞാൻ മറുപടി പറഞ്ഞ നാളെ അത് തന്നെ വരും.
താങ്കൾ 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 താങ്കളിങ്ങനെ താങ്കളിങ്ങനെ താങ്കൾ
അത് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അതാണല്ലോ. യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയയിലെ ആളുകളെ അപമാനിക്കുന്നില്ലാത്ത പറയുന്നതാണല്ലോ.
യൂട്യൂബിൽ ഫക്രുദ്ദീൻ ഇപ്പൊ പറഞ്ഞതും ഞാനിപ്പോ
ഞാൻ ചർച്ച ചെയ്യുന്ന വിഷയത്തിലേക്കൊന്ന്
നാളെ അത് തന്നെ വരും, അത്
പറഞ്ഞതും
വരട്ടെ.
തന്നെ പറയുന്നത്.
ഉൾപ്പെടെയാണ് ഫക്രുദ്ദീൻ ഉണ്ടാവുക.
അതുകൊണ്ട് തന്നെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഏഷ്യാനെറ്റ് ആയതുകൊണ്ട് ഞാൻ ഇറങ്ങി പോകാത്തത്. എനിക്ക് 8 മണിക്ക് വന്ന് ഇവിടെ ചർച്ച പങ്കെടുക്കാൻ ഒരു നിർബന്ധമില്ലാത്തതാണ്, മനസ്സിലായില്ലേ?
ശരി ഫക്രുദ്ദീൻ, രാഹുൽ, ഇനി ഈ വിഷയം വിട്, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ആ ടോപ്പിക്കിലേക്ക് വാ, അപ്പൊ അത് സംസാരിക്കാം.
ശരി, അല്ല ഞാൻ പറഞ്ഞത് നാളെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന, അപ്പോൾ ഇടതുപക്ഷം എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹം തന്നെ മുൻപ് വ്യക്തിപരമായി സംസാരിക്കുമ്പോഴൊക്കെ അദ്ദേഹം തന്നെ ഇടതുപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇടതുപക്ഷക്കാരനാണ്, പക്ഷെ ഇവിടെ അതല്ല രാഹുൽ, അത് മനസ്സിലാക്ക്.
ആ ഓർമ്മയിലാണ് പറഞ്ഞത്. അദ്ദേഹം അത് വിട്ടെങ്കിൽ വിട്ടു, എനിക്കതിനകത്ത് തർക്കമില്ലെന്നേ. എനിക്കിപ്പോൾ അദ്ദേഹത്തെ ഇടതുപക്ഷമല്ല എന്ന്
ജവഹർലാൽ നെഹ്റു ഇടതുപക്ഷക്കാരനായിരുന്നില്ലേ? സുഭാഷ് ചന്ദ്രബോസ് ഇടതുപക്ഷക്കാരനായിരുന്നില്ലേ?
എൻ്റെ
രാഹുലിന് അറിയില്ലേ?
അതിപ്പോൾ ഓരോ ഒക്കേഷനിൽ താങ്കൾ
പ്രിയപ്പെട്ട ഫക്രുദ്ദീൻ, എൻ്റെ പ്രിയപ്പെട്ട
അതുപോലെ തന്നെയാണ്.
ഓരോ ഓരോ ഞാൻ പറയുന്നത് എന്താണെന്ന്
രാഹുൽ, നിങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം തീർക്കാൻ നമുക്ക്
ഞാൻ കേൾക്കാം,
താങ്കളൊന്ന് കേൾക്കുമോ?
പിന്നീട് ഒരു അവസരത്തിൽ
ഞാൻ
ഞാൻ കേൾക്കാം, പറ.
വേണമെങ്കിൽ ശ്രമിക്കാം.
ഇത്
രാഹുൽ ഇപ്പോഴത്തെ
പറയുന്നത് എന്താണെന്ന് താങ്കളൊന്ന് കേൾക്കൂ.
അങ്ങോട്ട് അത് രാഹുൽ ആൻസർ എനിക്ക് രാഹുൽ പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
വിഷയത്തിലേക്ക് വരൂ.
ഇനി അടുത്തേക്ക് വാ, അടുത്ത പോയിന്റിലേക്ക് വാ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായെങ്കിൽ നമ്മളിങ്ങനെ 4-5 മിനിറ്റ് ഇതിനു വേണ്ടി കളയണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ പറയുന്നത് എന്താണെന്ന് താങ്കൾ കേൾക്കൂ. ഇപ്പൊ റഫീഖ് അഹമ്മദ്, അതെ, ഇപ്പൊ റഫീഖ് അഹമ്മദ് ദേശാഭിമാനി മാസികയിൽ അദ്ദേഹത്തിന്റെ പടം മുഖചിത്രമായി വരുന്നു, അദ്ദേഹത്തിന്റെ കവിത പ്രസിദ്ധീകരിക്കപ്പെടുന്നു. അടുത്ത ആഴ്ച അദ്ദേഹം കേരളയുമായി ബന്ധപ്പെട്ട ഒരു വിരുദ്ധ നിലപാടെടുത്തപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് സൈബർ അറ്റാക്കാണ്. അത് തന്നെ ശ്രീ ഫക്രുദ്ദീൻ്റെ കാര്യത്തിലും പറഞ്ഞുള്ളൂ, അല്ലാതെ അദ്ദേഹത്തെ അധിക്ഷേപിക്കുവാൻ വേണ്ടി പറഞ്ഞല്ല, അധിക്ഷേപിക്കുവാൻ വേണ്ടി പറയുന്നൊരു പദമായിട്ടല്ല ഇടതുപക്ഷത്തെ ഞാൻ ഉദ്ദേശിച്ചത്. അത് പോകട്ടെ, താങ്കൾക്കുണ്ടായ തെറ്റിദ്ധാരണയിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുന്നു, വിട്ടേരെ. ഞാൻ പറഞ്ഞത് ഈ വർത്തമാന കാലത്ത് ഈ ഇതുപോലുള്ള സൈബർ കൂട്ടങ്ങളൊക്കെയുള്ള കാലത്താണ് ആ മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരവുമായിട്ട് പോകുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു ഞാൻ ആലോചിക്കുക. അന്ന് ഈ സൈബറിടമൊന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത് ബ്രിട്ടീഷുകാരൻ്റെ ചെരുപ്പ് നക്കി എന്നായിരുന്നു ഈ CPM വിളിച്ചിരുന്നത്. അപ്പോൾ ഈ സച്ചിൻ ദേവ് എന്ന് പറയുന്നത് എന്തോ ഒരു പുതിയ ഉദാഹരണമാണ്, അല്ലെങ്കിൽ സച്ചിൻ ദേവ് മാത്രമായിട്ടുള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. EMS Namboodiripad, PKV മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ഓർമ്മക്കുറിപ്പിനകത്ത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ എന്ന് PKVയെ വിശേഷിപ്പിച്ചിട്ടുള്ള EMS Namboodiripad തൊട്ട് ഇങ്ങോട്ട് ഗൗരിയമ്മ അവരെ പുറത്താക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റി യോഗവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് എന്നെ ആ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടായി എന്ന് അവർ തന്നെ അവരുടെ ആത്മകഥയിൽ പറയുന്ന സാഹചര്യം തൊട്ട് ഇങ്ങോട്ട് ഇവിടെ ഇപ്പോൾ നമ്മൾ KK രമയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ KK Rama മാത്രം നേരിട്ടിട്ടുള്ള അധിക്ഷേപം എന്താ? TP Chandrasekharan ഇവരുടെ രാഷ്ട്രീയത്തോടൊന്ന് വിയോജിച്ചു, പുതിയൊരു രാഷ്ട്രീയമുണ്ടാക്കി. അയാൾ കോൺഗ്രസിനോടൊപ്പം വന്നിട്ടില്ല, UDFന്റെ ഭാഗമായിട്ടില്ല, ഇടതുപക്ഷ വക്താവായി തന്നെ നിന്നു. ഇവിടെ ശ്രീ ഫക്രുദ്ദീനെ പോലെ സ്വതന്ത്ര നിലപാടെടുക്കുന്ന ഇടതുപക്ഷക്കാരെ പോലെ TP Chandrasekharan നിന്നു. എന്താ ചെയ്തത്? പുറകെ പോയി 51 വെട്ടുവെട്ടി ആ മനുഷ്യരെ കൊന്നു. കൊന്നിട്ട് അവരുടെ പക തീർന്നോ? ആ മനുഷ്യനിപ്പോൾ സച്ചിൻ ദേവ് പറയുമ്പോൾ പുതിയ കാര്യമാണോ? ആ കൊല്ലപ്പെട്ട ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട് കിടക്കുമ്പോൾ കുലംകുത്തി എന്നും കുലംകുത്തിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അറ്റാക്കിന് തുടക്കം കുറിച്ചത് പിണറായി വിജയനല്ലേ? അതിനുശേഷം ഈ KK Rama വന്ന് ചാനലുകൾ വന്ന് പ്രതികരിച്ചു. അവർ പ്രതികരിച്ച സമയത്ത് KK Lathika എന്ന് പറയുന്ന MLA പറഞ്ഞത് ഭർത്താവിൻ്റെ മരണത്തെ വിറ്റഴിച്ചു ചാനലുകൾ വന്ന്. P Mohan എന്ന് പറയുന്ന CPM Kozhikode ജില്ലാ സെക്രട്ടറി, അയാൾ പറഞ്ഞു ചാനലുകൾ വന്നിരുന്ന പുലകുളി മാറുന്നതിന് മുൻപ് ഒരു സ്ത്രീ വന്നിരിക്കുകയാണ് കണ്ണീരുമായി രാഷ്ട്രീയം പറയാൻ. KK Rama എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞത്? അവരുടെ ഭർത്താവ് കൊല്ലപ്പെട്ടതിൽ നീതി കിട്ടണമെന്ന് പറയുന്ന രാഷ്ട്രീയമല്ലാതെ KK Rama ഏതെങ്കിലും ഒരു രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ടോ? അതിനുശേഷം EMS നമ്പൂതിരിപ്പാടിൻ്റെ മരുമകൻ, അദ്ദേഹത്തിൻ്റെ മകൾ വനിതാ കമ്മീഷൻ അംഗമായിരിക്കെ, രാധ വനിതാ കമ്മീഷൻ അംഗമായിരിക്കെ, രാധയുടെ ഭർത്താവ് കൂടിയായ CK Guptan എന്ന് പറയുന്ന EMSന്റെ മരുമകൻ, അദ്ദേഹം എഴുതിയത് KK രമയെ പറ്റി എഴുതിയത് ചാണകക്കുഴിയുടെ മനസ്സുമായി നടക്കുന്നവൾ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിനുശേഷം MM മണി കേരള നിയമസഭയ്ക്കകത്ത് ഇവരുടെ വിധിയാണ് വൈധവ്യം എന്ന് പ്രസംഗിച്ചത് MM മണിയാണ്. വടകരയിലൂടെ KK Rama എന്ന് പറയുന്ന ഈ സ്ത്രീയെ, ഒരു കാലത്ത് SFIയുടെ കൊടി പിടിച്ചയാളാണ്, ആ സ്ത്രീയെ അവരുടെ പ്രതീകാത്മകമായൊരു രൂപം കെട്ടി മൊലക്കച്ച വെച്ച് കെട്ടി അഭിസാരിക എന്ന് എഴുതി പ്രകടനം നടത്തിയത് അവിടുത്തെ CPM നേതാക്കന്മാരല്ലേ? ഈ തടക്കം നിരന്തരമായി എത്രയെത്ര അധിക്ഷേപങ്ങൾ ആ സ്ത്രീക്കെതിരായിട്ടുണ്ടായിട്ടുണ്ട്. എല്ലാം പോട്ടെ, KK Rama വ്യത്യസ്തമായ രാഷ്ട്രീയം പറയുന്നതിൻ്റെ പേരിലാണെന്നറിയാം. ശ്രീ അബ്ജോദെ, ഇപ്പം മാധ്യമപ്രവർത്തകരെ ഇവർ കൈകാര്യം ചെയ്യുന്ന പോലെ ഈ നാട്ടിൽ വേറെ ഏതെങ്കിലും എക്സ്ട്രീം സംഘടനകളെങ്കിലും കൈകാര്യം ചെയ്തിട്ടുണ്ടോ? അബ്ജോദിനുണ്ടായിട്ടുള്ള അനുഭവം, അതായത് നിങ്ങൾ പറയുന്നൊരു വാർത്തയെ ആ വാർത്തക്കെതിരായിട്ട് അവർ പ്രതികരിക്കുകയാണോ ചെയ്യുന്നത്? അല്ല, വ്യക്തിപരമായി അബ്ജോദിൻ്റെ, ഞാൻ നേരിട്ട് കണ്ടതാണ്, അബ്ജോദിൻ്റെ, എനിക്കറിയുന്ന അബ്ജോദിൻ്റെ ഒരു ബന്ധുവിൻ്റെ ഒരു കൊച്ചുകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ പോയിട്ട് തെറിക്കമൻറ്റുകൾ എഴുതുന്ന CPM-കാരൻ എന്ത് സംസ്കാരമാണ് മുന്നോട്ട് വയ്ക്കുന്നത്?
നമുക്കതിൽ ജോസഫ് സി മാത്യു പറഞ്ഞതുപോലെയാണ് രാഹുൽ, അതിൽ വേവലാതിയില്ല.
മാധ്യമപ്രവർത്തകരെ ഓഡിറ്റ് കേരളിന്റെ സമയത്ത് കേരളിനെതിരായിട്ട് പ്രതികരിച്ചിട്ടുള്ള
കടന്നലുകളാവട്ടെ ഈയലുകളാവട്ടെ അവരവരുടെ ദൗത്യം ചരിത്രത്തിലേക്ക് നിർവഹിച്ച് പിന്മാറട്ടെ, അതിനപ്പുറത്ത് പരാതികളില്ല.
ഒരു വേവലാതിയില്ല, എനിക്കറിയാം. അല്ല, ഇവർ അതാ നമ്മൾ ഞാൻ പറഞ്ഞ ശ്രീ അബ്ജോദെ, അതെ അബ്ജോദെ, ഞാൻ പറഞ്ഞത് നമുക്കാർക്കും പരാതിയില്ല. ഞാൻ പറഞ്ഞു വന്നത് തന്നെയാണ്. ഈ കേരളയിൽ സമയത്ത് നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെ അവശേഷിക്കുന്ന ആരെങ്കിലും ചില ആളുകൾ, ആ ആളുകൾ അതിനെതിരായിട്ട് പ്രതികരിച്ചു. എന്തായിരുന്നു ഇവരുടെ നിലപാട്? ആ സാംസ്കാരിക നായകന്മാരുടെ വസ്തുവകകൾ ഓഡിറ്റ് ചെയ്യുക. ഇവന്മാരാരാണെന്നാണ് ശ്രീ അബ്ജോദെ ഇവന്മാരെ തന്നെ വിചാരിച്ചിരിക്കുന്നത്? ഈ ആന്തൂർ നഗരസഭ എന്ന് പറയുന്നത് പ്രതിപക്ഷമായിട്ടുള്ള CPM എതിർക്കുന്ന ഒരു പാർട്ടിക്ക് നോമിനേഷൻ കൊടുക്കുവാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തൊരിടമാണ് ആന്തൂർ. ആ നഗരസഭയിൽ ഇവരുടെ ഭരണസമിതി, ഇപ്പൊ ഈ ജാഥയുമായിട്ട് നടക്കുന്ന MV ഗോവിന്ദന്റെ ഭാര്യ ചെയർപേഴ്സണായിരിക്കുന്ന നഗരസഭയിൽ അവരുടെ ഭരണം കാരണം ഒരു മനുഷ്യൻ, സാജൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കെട്ടിത്തൂങ്ങി മരണത്തിനിടയായി.
ആത്മഹത്യ ചെയ്തു. ആ സാജനെ പറ്റി തൊട്ടടുത്ത ദിവസം ദേശാഭിമാനിയിൽ വന്ന വാർത്ത എന്താ? അയാളുടെ ഭാര്യയുടെ വഴിവിട്ട ജീവിതമാണ് അയാൾ ആത്മഹത്യയിലേക്ക് നയിച്ചത്. TP Chandrasekharan കൊല്ലപ്പെട്ടതിന് ശേഷം C Bhaskaran എന്ന് പറയുന്ന CPM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് മുമ്പ് പ്രസംഗിച്ചത് TP Chandrasekharan എന്തിനാണ് 10 മണിക്ക് ശേഷം പുറത്തിറങ്ങിയത്? വഴിവിട്ട ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ? അതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. മാഷാള്ള സ്റ്റിക്കർ നമ്മൾ കണ്ടു. ദേശാഭിമാനി എന്നും കൈരളി എന്നും പറയുന്ന മാധ്യമങ്ങൾക്ക് തന്നെ അപമാനമായിട്ടുള്ള രണ്ട് സ്ഥാപനങ്ങൾ പടച്ചു വിടുന്ന പച്ച നുണകൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പോൾ കീരവാണിക്ക് ഓസ്കാർ ബഹുമതി കിട്ടി. പല മാധ്യമങ്ങളും ഇപ്പോൾ കാർപ്പൻ്റേഴ്സ് എന്ന് പറയുന്ന ട്രൂപ്പിനെ പറ്റി മേസ്തിരിമാരെന്ന് പറഞ്ഞിട്ട് ആശാരിമാരെന്ന് പറഞ്ഞിട്ട് കൊടുത്തു. കൈരളിയും ആ വാർത്ത കൊടുത്തു, കൈരളി കൊടുത്തില്ല. ബാക്കി അത് വാർത്ത കൊടുത്ത മുഴുവൻ ആളുകളെയും പരിഹസിക്കുക. വ്യാജ വാർത്ത നടത്തുന്നതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു സ്ഥാപനം SFIക്കാരനും DYFIക്കാരനും പൊട്ടിക്കാൻ തീരുമാനിച്ചാൽ പപ്പടം പൊടിക്കേണ്ടതുപോലെ ഒന്നാമത്തെ സ്ഥാപനം SFIക്കാരന് കാണിച്ചു കൊടുക്കുക. ദേശാഭിമാനിയും കൈരളിയും. ശശി തരൂരിൻ്റെ ഭാര്യ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട ദിവസം ആ പാകിസ്ഥാനിലേക്ക് മേ മെഹർത്തരാർജി ഹേ who high ഹോ എന്ന് പറഞ്ഞിട്ട് മാധ്യമ കോൾ ചെയ്തത് ഇന്ന് നിങ്ങളെയൊക്കെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ക്ലാസ് പഠിപ്പിക്കുന്ന ഒരു മഹാനുണ്ടല്ലോ, ആ മഹാൻ MD ആയിട്ടിരിക്കുന്ന ചാനലാണ് കൈരളി ചാനലാണ്. ശശി തരൂരിൻ്റെ ഭാര്യ മരണപ്പെട്ട് കിടക്കുമ്പോൾ പാകിസ്ഥാനിലേക്ക് വിളിക്കുന്നത് ഇത്ര ഹീനമായി. ഞാൻ പറഞ്ഞ ആന്തൂർ സാജൻ്റെ ഭാര്യ, ബാക്കിയെല്ലാം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, വ്യക്തികളാണ്, ഏഷ്യാനെറ്റ് ഒരു സ്ഥാപനമാണ്, രാഷ്ട്രീയ പാർട്ടികളാണ്. നിസ്സഹായ ഒരു സ്ത്രീയോട് ഇവർ ചെയ്യുന്ന അത്ര വലിയ ക്രൂരത എന്ന് പറയുന്നത് എത്ര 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 ക്രൂരതയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായി. ഇപ്പോൾ ഇവരോട് ചോദിക്കുവാൻ പാടില്ല, ഓണറബിൾ ഫാമിലിക്കെതിരായിട്ട് മിണ്ടാൻ പാടില്ല, ഓണറബിൾ ഫാദർ ലോയ്ക്കെതിരെ മിണ്ടാൻ പാടില്ല, ഓണറബിൾ സണ്ണിൻ ലോയ്ക്കെതിരെ മിണ്ടാൻ പാടില്ല. ആക്രമിക്കപ്പെടുന്നത് നമ്മൾ മാത്രമാണോ? ഇപ്പോൾ സംഘപരിവാർ പുറത്തുവിട്ട ഒരു വലിയ ഫേക്ക് ക്യാമ്പയിൻ ആയിരുന്നു. അതായത് ഉർസുള ആൻഡ്രൂസ് എന്ന് പറയുന്ന ഒരു ഹോളിവുഡ് നടി, ഉർസുള ആൻഡ്രൂസ് എന്ന് പറയുന്ന ആ ഹോളിവുഡ് നടിയുടെ ചിത്രം ഇത് സോണിയാഗാന്ധിയാണ് എന്ന് പറഞ്ഞിട്ട് സംഘപരിവാർ തുടങ്ങിയ ക്യാമ്പയിനാ. അതിപ്പോൾ ഏറ്റെടുക്കുന്ന ആരാ? CPM-കാരാ. അതായത് ബാർ ഡാൻസർ എന്ന് പറഞ്ഞിട്ട് സോണിയാഗാന്ധി അധിക്ഷേപിക്കുക. അത് ഉർസുള ആൻഡ്രൂസ് ആണ് എന്നറിയാൻ പാടില്ലാത്തവന്മാരല്ലേ ഇവന്മാര്. ഇവര് ഇത് ബോധപൂർവമായി ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ സച്ചിൻ ദേവിന്റെ കാര്യം താങ്കൾ പറഞ്ഞു. ഇന്നലെ സച്ചിൻ ദേവ് ഈ KK Rama plaster ഇട്ടിരിക്കുന്നു. അതിന്റെ ശാസ്ത്രീയമായ കാര്യം പറയുന്ന ഈ സച്ചിൻ ദേവ് ആരാ? കേരളത്തിൽ അറിയപ്പെടുന്ന ഓർത്തോ സർജനാണോ ഈ സച്ചിൻ ദേവ്? അല്ലല്ലോ. ഈ മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരൊക്കെ വെറും ഉണ്ണാക്കന്മാരാണെന്നാണോ ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? വീണ ജോർജിൻ്റെ കീഴിലെ വകുപ്പിലെ ഡോക്ടർമാർ വെറും ഉണ്ണാക്കന്മാരാണ്, ഒരു കഴിവിനും കൊള്ളാത്തവന്മാരാണ്, കഴിവ് കെട്ടവന്മാരാണ്. അപ്പോൾ ഈ ഉണ്ണാക്കൻ എന്ന് പറയുന്ന പദം പ്രത്യേകമായിട്ട് എടുത്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നസ് വരും. ഇവന്മാരൊന്നും പൊളിറ്റിക്കൽ കറക്റ്റ്നസിൻ്റെ സ്കൂളിൽ നമ്മൾ തൽക്കാലം ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ചോദിച്ചോട്ടെ, ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി KK Rama സമ്മർദ്ദപ്പെടുത്തിയിട്ടാണോ പ്ലാസ്റ്റർ ഇട്ടത്? അല്ലല്ലോ. ഇനി KK Rama സമ്മർദ്ദപ്പെടുത്തിയാൽ പ്ലാസ്റ്റർ ഇടുന്നവനാണെങ്കിൽ അവനെ സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറായിട്ട് വെച്ചുകൊണ്ടിരിക്കാൻ പാടുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു സർക്കാർ ഡോക്ടർ പ്ലാസ്റ്റർ ഇടുക. ഇന്നത്തെ ദിവസം ദേശാഭിമാനി പത്രത്തിൽ വന്ന വാർത്ത എന്താ? ഒരു എക്സ്റേ പുറത്ത് വിട്ടിട്ട് പറയുകയാണ് KK രമയുടെ കൈക്ക് പൊട്ടലില്ല. ഞാൻ ചോദിച്ചോട്ടെ അബ്ജോദ്, എത്ര ഇപ്പോൾ അവിടെയാണ് ഞാൻ പറയുന്നത്, സച്ചിൻ ദേവോ ഈ പറയുന്ന സൈബർ ഇടത്തിലെ ഏതെങ്കിലും കൃമികീടമോ നടത്തുന്ന അറ്റാക്കല്ല, ഇത് വളരെ ആസൂത്രിതമാണ്, സ്റ്റേറ്റ് സ്പോൺസേഡാ, ഗവൺമെന്റ് സ്പോൺസേഡാ. കാരണം ഇപ്പോൾ അത് KK രമയുടെ ഒറിജിനൽ എക്സ്റേ ആണോ എന്ന് എനിക്കറിയില്ല. ഇനി ഒറിജിനൽ എക്സ്റേ ആണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ എക്സ്റേ ആരുടെ പക്കലാണ് ഉള്ളത്? ഒരു കമ്പ്യൂട്ടറിലെ എക്സ്റേ കാണുന്നതായിട്ടാണ് കാണുന്നത്. ഏതാ കമ്പ്യൂട്ടർ? മെഡിക്കൽ കോളേജിലെ കമ്പ്യൂട്ടർ ആയിരിക്കില്ലേ? മെഡിക്കൽ കോളേജിലെ കമ്പ്യൂട്ടറിനകത്തുനിന്ന് എക്സ്റേ പുറത്തു കൊടുക്കണമെങ്കിൽ സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ള സൈബർ അറ്റാക്ക് അല്ലേ? ഇനി രണ്ടാമത്തെ കാര്യം, അത്തരത്തിൽ എക്സ്റേ പോലെ ഒരു ഇലക്ട്രോണിക് ഹെൽത്ത് ഡീറ്റെയിൽസ്, എന്ത് ഹെൽത്ത് ഡീറ്റെയിൽസ് ആയിക്കോട്ടെ, ഒരു ഡോക്ടർ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഏറ്റവും ചെറിയൊരു രോഗത്തിൻ്റെ പ്രിസ്ക്രിപ്ഷൻ പോലും നമ്മളുടെ സ്വകാര്യ ഹെൽത്ത് ഡേറ്റയാണെന്ന് പറയുന്ന നാട്ടിൽ ഒരു സ്ത്രീയുടെ എക്സ്റേ ആണ്, അത് വ്യാജമാണോ ഒറിജിനൽ ആണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ഒരു എക്സ്റേ പ്രചരിപ്പിക്കുക. ഇവന്മാർ എങ്ങോട്ടാണ് ഈ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുന്നത്? ആർക്കുമെതിരെ എന്തും പറയുകയാണ്. ഇപ്പോൾ ജോസഫ് സി മാത്യു സാർ, അദ്ദേഹത്തിനെതിരായിട്ടൊക്കെ നടത്തുന്ന സൈബർ അറ്റാക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കുവാൻ കഴിയാത്തത്ര വലിയ ഒരു കുടുംബമായിരുന്നു വായിക്കുവാൻ കൊള്ളാത്ത. ഞാൻ ചോദിക്കുന്നത്, ഇവന്മാർ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇമാതിരി വൃത്തികേടുകളെല്ലാം എഴുതി കൂട്ടിയതിന് ശേഷം ഇവന്മാർ നേരെ പോയി അമ്മയോട് സംസാരിക്കുമ്പോൾ എന്തായിരിക്കും ഇവന്മാരുടെയൊക്കെ മസ്തിഷ്കത്തിലൂടെ പോകുന്ന ചിന്ത? ഇവരുടെയൊക്കെ അടുത്ത് എങ്ങനെയാണ് സ്വന്തം പെറ്റ അമ്മമാർ ഇവരുടെയൊക്കെ അടുത്ത് നിന്ന് വർത്താനം പറയുക?
മറ്റൊരു തരം മസ്തിഷ്കമായിരിക്കും രാഹുൽ.
കാരണം ഇവൻ്റെയൊക്കെ നാവിലൂടെ വരുന്നത് ഇത്ര അല്ല, ഇവൻ്റെയൊക്കെ വായിലൂടെ വരുന്നത് ഇത്ര.
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ ഇത്രയും ആക്ഷേപങ്ങളും പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ ഇങ്ങനെ അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തിയ സ്ഥിതിക്ക് ഈ മെഡിക്കൽ രേഖകൾ, ഒരാളുടെ പ്രൈവറ്റ് മെഡിക്കൽ ഡീറ്റെയിൽസ് ചോരുന്നതിനെ കുറിച്ചൊന്നും അവർക്ക് വലിയ ആശങ്കയില്ല. അത് സ്പ്രിംഗ്ലേഴ്സ് കാലത്ത് പല ചർച്ചകളിലും പല ആളുകളും പറയുന്നത് നമ്മൾ സ്പ്രിംഗ്ലർ കാലത്ത് നമ്മൾ കേട്ടതാണ്. എനിക്ക് തോന്നുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഇനി കെ കെ രമയ്ക്ക് കൈക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടോ? എന്താണ് ആ പരിക്ക്? ആരാണ് പ്ലാസ്റ്റർ ഇടാൻ നിർദ്ദേശിച്ചത്? പ്ലാസ്റ്റർ ഇടാൻ കെ കെ രമ അങ്ങോട്ട് നിർബന്ധിച്ചതാണോ? ഇനി ഇവർക്ക് വിവരം നൽകിയത്, പുറത്തുള്ള ആളുകൾക്ക് വിവരവും എക്സ്റേയും അടക്കം നൽകിയത് ആരാണ് എന്നതടക്കമുള്ള വിഷയങ്ങളിൽ വ്യക്തതയ്ക്ക് വേണ്ടി സർക്കാർ തന്നെ ഒരു അന്വേഷണം നടത്തേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം അത്രയും ഗൗരവമുള്ളൊരു വിഷയമായി മാറിയിരിക്കുന്നു. വേഗം തിരിച്ചെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.